നമസ്കാരം. ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നൻ ആരെന്ന ചോദ്യത്തിന് ഉത്തരം പറയാൻ ഒരു മടിയും കാണില്ല, അതിനധികം സമയവും വേണ്ടി വരില്ല. അത് mukesh ambani തന്നെയാണെന്ന കാര്യം എല്ലാവർക്കും, കൊച്ചുകുട്ടികൾക്ക് പോലും അറിയാവുന്നതാണ്. അപ്പോൾ പിന്നെ അവരെക്കുറിച്ചുള്ള വാർത്തകൾക്കൊട്ടും പഞ്ഞവും ഉണ്ടാകില്ല. സമ്പത്തിന്റെ അളവ് ജീവിതശൈലിയിലും വച്ചു പുലർത്തുന്നവരാണ് അംബാനി കുടുംബം. ഇക്കാര്യത്തിൽ നിത അംബാനിയും ആളത്ര മോശമല്ല. വളരെയധികം ആഡംബരപൂർണമായ ജീവിതം നയിക്കുന്ന നിത അംബാനിയുടെ ജീവിതശൈലി ഏറെ പേരുകേട്ടതുകൂടിയാണ്. അതിൽ പ്രധാനപ്പെട്ടതാണ് അവരുടെ ആഭരണ ഭ്രമവും അവയുടെ ഞെട്ടിക്കുന്ന കളക്ഷനുകളും. ലോകത്തിലെ വിലയേറിയ പല ആഭരണങ്ങളും നിതയുടെ കൈവശം ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം. കോടികളിൽ കുറഞ്ഞ ആഭരണങ്ങളൊന്നും തന്നെ ഈ കണക്കിൽ ഇല്ല എന്നതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അത്തരത്തിൽ അവരുടെ കൈവശമുള്ള ഏറ്റവും വിലപിടിപ്പുള്ള ചില ആഭരണങ്ങൾ ഏതൊക്കെയാണെന്ന് വിശദമായി നോക്കാം. അഞ്ഞൂറ് കോടി രൂപയുടെ മരതക നെക്ലേസ് ആണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. ലോകത്തിലെ തന്നെ ഏറ്റവും ചിലവേറിയ നെക്ലേസുകളിലൊന്നായാണ് ഈ ആഭരണത്തെ കണക്കാക്കുന്നത്. മകനായ അനന്ത് അംബാനിയുടെ വിവാഹത്തിന് മുന്നോടിയായി നടന്ന പ്രീ വെഡ്ഡിംഗ് ആഘോഷവേളയിലാണ് അവർ ഈ ഒരു ആഭരണം ധരിച്ചത്. ഇപ്പോഴത്തെ വിപണി വില അനുസരിച്ച് ഏകദേശം അഞ്ഞൂറ് കോടിയോളം രൂപയുടെ മൂല്യം ഇതിനുണ്ടാകും എന്നാണ് കണക്ക് കൂട്ടുന്നത്. ഈ ചടങ്ങിലെ മുഖ്യ ആകർഷണമായിരുന്നു നിതയുടെ ഈ ഒരു ആഭരണം. കോടികൾ വിലമതിക്കുന്ന ബാജു ബന്ദ്, അതിനെക്കുറിച്ച് നിങ്ങൾ കേട്ട് കാണും. കേട്ടിട്ടില്ലെങ്കിൽ അതിനെക്കുറിച്ച് പറഞ്ഞു തരാം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മിസ് വേൾഡ് ഫൈനലിൽ അതിഥിയായി എത്തിയ nita ambani ഈ ഒരു ആഭരണം ഇട്ടുകൊണ്ടാണ് എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റിയത്. മുൻപ് മുഗൾ ചക്രവർത്തി ഷാജഹാൻ ധരിച്ചിരുന്നതിന് സമാനമായ ഒന്നായിരുന്നു ഇത്. പ്രത്യേക രീതി ഉപയോഗിച്ച് നിർമ്മിച്ച മാണിക്യം, വജ്രം, സ്പൈനലുകൾ എന്നിവയാൽ അലങ്കരിച്ച ഈ ഒരു ആഭരണം ഇരുന്നൂറ് കോടി രൂപയിലധികം വില മതിക്കുന്നതാണ് എന്നാണ് റിപ്പോർട്ടുകൾ. ഇതും നിതയുടെ കളക്ഷന് മാറ്റുകൂട്ടുന്ന ഒന്നാണ്. മിറർ ഓഫ് പാരഡൈസ് മോതിരവും നിതയുടെ പക്കലുള്ള ഒരു ഹൈലൈറ്റ് ആഭരണമാണ്. ഇക്കൂട്ടത്തിൽ ഏറ്റവും പ്രശസ്തമായ ആഭരണങ്ങളിൽ ഒന്നാണ് മിറർ ഓഫ് പാരഡൈസ് മോതിരം. ഈ ഒരു വജ്രമോതിരം ഗോൽക്കൊണ്ട വജ്ര ഖനികളിൽ നിന്നെടുത്ത ഒന്നിൽ നിന്നാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. മുൻപ് മുഗൾ സാമ്രാജ്യത്തിലെ ആഭരണ ശേഖരത്തിനൊപ്പം ആയിരുന്നു ഇത്. അതിശയിപ്പിക്കുന്ന ഈ അൻപത്തിരണ്ട് പോയിന്റ് അഞ്ച് എട്ട് കാരറ്റ് ഡയമണ്ട് മോതിരത്തിന് അൻപത്തിമൂന്ന് കോടി രൂപ വിലയാണ് കണക്കാക്കുന്നത്. നിത അംബാനിയുടെ പക്കലുള്ള ഹൃദയത്തിന്റെ ആകൃതിയിലുള്ള ഡയമണ്ട് നെക്ലസിനെ കുറിച്ച് പല സ്ത്രീകൾക്കും അറിയായിരിക്കും. nita ambani തൻ്റെ മകൾ isha അംബാനിയുടെ വിവാഹ ചടങ്ങിൽ അണിഞ്ഞിരുന്ന ഡയമണ്ട് നെക്ലസാണ് ഇക്കൂട്ടത്തിൽ പ്രധാനിയായിട്ടുള്ളത്. ഈ ഒരു നെക്ലസ് ചെറിയ വജ്രങ്ങളാൽ ചുറ്റപ്പെട്ട പന്ത്രണ്ട് കാരറ്റ് ഹൃദയാകൃതിയിലുള്ള വജ്രത്തെ ഉൾക്കൊള്ളുന്ന സവിശേഷമായ ഡിസൈനോട് കൂടിയാണ് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. ഇതിന്റെ കൃത്യമായ വില കണക്കാക്കാൻ കഴിഞ്ഞിട്ടില്ല എങ്കിലും ദശലക്ഷക്കണക്കിന് ഡോളർ മൂല്യം ഉണ്ട് എന്നാണ് കരുതപ്പെടുന്നത്. അതേസമയം അംബാനി കുടുംബത്തിൽ മറ്റംഗങ്ങളും ആഭരണഭ്രമത്തിൽ ഒട്ടും പിന്നിലല്ല എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. ലൊറൈൻ ഷ്വാർട്സ് രൂപകൽപ്പന ചെയ്ത അനന്ത് അംബാനിയുടെ സിംഹപ്പതക്കം, isha അംബാനിയുടെ ഗാർഡൻ ഓഫ് ലവ് മാലയും ഉൾപ്പെടെ അതിൽ ചിലത് മാത്രമാണ്. ഇത്തരത്തിൽ കോടികൾ വിലമതിക്കുന്ന ഒട്ടേറെ ആഭരണങ്ങൾ അംബാനി കുടുംബത്തിന്റെ കൈവശമുള്ളതാണ്. പലപ്പോഴും ഇതെല്ലാം വാർത്തകളിലും നിറയാറുമുണ്ട്.